ബഷീറിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട 7 വർഷങ്ങൾ. അതിൽ 1908 അദ്ദേഹത്തിൻ്റെ ജനനമാണ്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ ചോദ്യം ചോദിക്കാറുണ്ട്, ഏത് സ്ഥലത്താണ് ബഷീറിൻ്റെ ജനനം എന്നുള്ളത്. തലയോലപ്പറമ്പാണ് സ്ഥലം. തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയാണ്. 1942 അദ്ദേഹത്തിൻ്റെ പ്രേമലേഖനം എന്ന് പറയുന്ന ആദ്യ നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. പ്രേമലേഖനം എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ പ്രസിദ്ധീകരിക്കുന്ന വർഷം 1942. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് 1970-ലാണ്. അതിന് 11 വർഷം കഴിഞ്ഞിട്ടാണ് 1981 കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുന്നത്. രണ്ടും പേരിൽ സാദൃശ്യമുണ്ട്. ഒന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പാണ്, മറ്റൊന്ന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പാണ്. ആദ്യം ലഭിക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പാണ്, അത് 1970-ൽ. 1982 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് പത്മശ്രീ പുരസ്കാരം. അത് ലഭിക്കുന്നത് 1982-ലാണ്. 1993-ലാണ് വള്ളത്തോൾ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഈ വള്ളത്തോൾ പുരസ്കാരം 1993 ബാലാമണിയമ്മയുമായിട്ടാണ് അദ്ദേഹം പങ്കിടുന്നത്. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി പങ്കിടുക കൂടി ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ് 1993. 1994-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ, അതിൻ്റെ ഓരോ കൃതികളുടെയും പ്രത്യേകതകളാണ്. ഒന്നാമത്തത് പ്രേമലേഖനം. അദ്ദേഹം ആദ്യം പ്രസിദ്ധീകരിച്ച നോവലാണ് പ്രേമലേഖനം. തങ്കം എന്ന് പറയുന്ന അദ്ദേഹം ആദ്യം പ്രസിദ്ധീകരിച്ച കഥയാണ്. പരസ്പരം മാറിപ്പോവാറുണ്ട് കുട്ടികൾ ഉത്തരം എഴുതുമ്പോൾ. ആദ്യം പ്രസിദ്ധീകരിച്ച നോവല് പ്രേമലേഖനം, ആദ്യം പ്രസിദ്ധീകരിച്ച കഥ തങ്കം. അദ്ദേഹം ഒരേ ഒരു നാടകമാണ് എഴുതിയിട്ടുള്ളത്, അതിൻ്റെ പേര് കഥാബീജം. അദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യ കൃതിയുടെ പേര് സർപ്പയജ്ഞം. അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായിട്ടുള്ള കൃതി ഏതെന്ന് ചോദിക്കാറുണ്ട്, അതിൻ്റെ പേര് ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ ഭരണശേഷം പ്രസിദ്ധീകരിച്ച നോവലാണ് പ്രേംപാറ്റ. അപ്പോൾ ഒന്നും കൂടിയും പറയാം. ആദ്യം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവല് പ്രേമലേഖനം, ആദ്യം പ്രസിദ്ധീകരിച്ച കഥ തങ്കം, ഒരേ ഒരു നാടകമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, അത് കഥാബീജം അതിൻ്റെ പേര്. ബാലസാഹിത്യ കൃതി സർപ്പയജ്ഞം, ആത്മകഥാപരമായ അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഓർമ്മയുടെ അറകൾ. അദ്ദേഹം ഓർമ്മകൾ അറയിലാണ് സൂക്ഷിച്ചതെന്ന് ഒന്ന് ഓർത്തു വെച്ചാൽ ആ ഉത്തരം കിട്ടും. മരണശേഷം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവലാണ് പ്രേം പാറ്റ.
ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമാണ് യാ ഇലാഹി. മാറിപ്പോരുത്, മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലുണ്ട്, അത് പ്രേംപാറ്റയാണ്. ഇത് മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി. ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് നേരും നുണയും. ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് നേരും നുണയും. ബഷീറിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം തന്നെ ഒരു കൃതിയായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കൃതിയുടെ പേരാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. ബഷീറിൻ്റെ പ്രഭാഷണങ്ങൾ ഒരു കൃതിയായി പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ പേരാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. അദ്ദേഹത്തിൻ്റെ ഏറെ വിമർശനങ്ങൾ നേരിട്ടൊരു കൃതിയുടെ പേര് ചോദിക്കാറുണ്ട്. ആ കൃതിയുടെ പേരാണ് ശബ്ദങ്ങൾ. അപ്പം ഒന്നുകൂടി പറയാം. മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി, ചോദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം നേരും നുണയും, ബഷീറിൻ്റെ പ്രഭാഷണങ്ങൾ കൃതിയായി പ്രസിദ്ധീകരിച്ചു, അത് ചെവിയോർക്കുക അന്തിമ കാഹളം. ഏറെ വിമർശനങ്ങൾ നേരിട്ട കൃതി ശബ്ദങ്ങൾ. ബഷീറിൻ്റെ അച്ഛൻ്റെ പേര് എന്ന് പറയുന്നത് കായി അബ്ദുറഹ്മാൻ, അമ്മയുടെ പേര് കുഞ്ഞാത്തുമ്മ, ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി, ഫാബി ബഷീർ എന്നും കൂടി പേരുണ്ട്. മക്കളുടെ പേര് ഷാഹിന, അനീസ്. രണ്ട് മക്കളാണ് ബഷീറിനുള്ളത്. ടാറ്റ എന്നാണ് ബഷീറിനെ ഭാര്യയും മക്കളും വിളിക്കുന്ന പേര്. അപ്പോൾ മാറിപ്പോണ്ട. അച്ഛൻ്റെ പേര് കായി അബ്ദുറഹ്മാൻ, അമ്മയുടെ പേര് കുഞ്ഞാത്തുമ്മ, ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി അല്ലെങ്കിൽ ഫാബി ബഷീർ എന്ന് വിളിക്കും. മക്കളുടെ പേര് ഷാഹിന, അനീസ്. ടാറ്റ എന്ന് വിളിക്കുന്നത് ബഷീറിനെ ഭാര്യയും മക്കളും വിളിക്കുന്ന പേരാണ് ടാറ്റ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതി ബാല്യകാലസഖി. മജീദും സുഹറയും കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ബഷീറിൻ്റെ കൃതി ഏത്? ബാല്യകാലസഖി. അപ്പോൾ മാസ്റ്റർ പീസ് കൃതി എന്ന് പറയുന്നത് ബാല്യകാലസഖി. അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് മജീദും സുഹറയും. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ബഷീറിൻ്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ബഷീറിൻ്റെ കൃതിയാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ബന്ധുക്കളെയെല്ലാം കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ബഷീറിൻ്റെ കൃതി കൂടിയാണ് പാത്തുമ്മയുടെ ആട്. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. വെളിച്ചത്തിന് എന്ത് വെളിച്ചം എന്ന് പറയുന്നത് ഏത് കൃതിയിലാണ്? എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനുണ്ടായിരുന്നു. വെളിച്ചത്തിന് എന്ത് വെളിച്ചം എന്ന് പറയുന്നത് ഏത് കൃതിയിലാണ്? എൻ്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആനുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം ഇനിയും ഇത്തരം വീഡിയോകൾക്കായി കാത്തിരിക്കാം.